2025 ഒക്ടോബർ 26 മുതൽ നവംബർ 1 വരെയുള്ള പുതിയൊരു വാരത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ഓരോ ആഴ്ചയും നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനം മാറുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള സ്വാധീനങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ വാരഫലം നിങ്ങളുടെ തൊഴിൽ, ആരോഗ്യം, സാമ്പത്തികം, കുടുംബം, വിദ്യാഭ്യാസം എന്നിങ്ങനെയുള്ള എല്ലാ പ്രധാന മേഖലകളിലും ഈ ആഴ്ചയിൽ സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച നൽകുന്നു. ജ്യോതിഷമനുസരിച്ച് ഓരോ രാശിക്കാർക്കും ഈ ആഴ്ചയിൽ പ്രതീക്ഷിക്കാവുന്ന പൊതുവായ ഫലങ്ങളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും ഈ ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അനുകൂലമായ സമയങ്ങൾ, വെല്ലുവിളികൾ നേരിടാനുള്ള വഴികൾ എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഈ ആഴ്ച മേടം രാശിക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചെറിയ അസുഖങ്ങളെ അവഗണിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനം ആവശ്യമാണ്. ഇടവം രാശി, കാർത്തിക, രോഹിണി, മകയിരം. ഇടവം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ മധുരതരമാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ താല്പര്യം കാണിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. മിഥുനം രാശി, മകയിരം, തിരുവാതിര, പുണർതം. മിഥുനം രാശിക്കാർക്ക് ഈ ആഴ്ച ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. യോഗയും ധ്യാനവും ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അലസത ഒഴിവാക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ യാത്രകൾക്ക് മുമ്പ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നത് നല്ലതാണ്. കർക്കടകം രാശി, പുണർതം, പൂയം, ആയില്യം. കർക്കടകം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കൃത്യമായ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ താല്പര്യം കാണിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് പുതിയ അനുഭവങ്ങൾ നൽകും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം.
ചിങ്ങം രാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചെറിയ അസുഖങ്ങളെ അവഗണിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനം ആവശ്യമാണ്. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ യാത്രകൾക്ക് മുമ്പ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നത് നല്ലതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഗുണം ചെയ്യും. കന്നിരാശി ഉത്രം, അത്തം, ചിത്തിര. കന്നിരാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ ദൃഢമാകും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ താല്പര്യം കാണിക്കും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായി സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും. തുലാം രാശി ചിത്തിര, ചോതി, വിശാഖം. തുലാം രാശിക്കാർക്ക് ഈ ആഴ്ച ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. യോഗയും ധ്യാനവും ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അലസത ഒഴിവാക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ യാത്രകൾക്ക് മുമ്പ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നത് നല്ലതാണ്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. വൃശ്ചികം രാശി വിശാഖം, അനിഴം, തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കൃത്യമായി വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ താല്പര്യം കാണിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. ധനുരാശി മൂലം, പൂരാടം, ഉത്രാടം. ധനുരാശിക്കാർക്ക് ഈ ആഴ്ച സമ്മിശ്ര ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് നല്ലതാണ്.
കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ചെറിയ അസുഖങ്ങളെ അവഗണിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് കഠിനാധ്വാനം ആവശ്യമാണ്. ഈ ആഴ്ച യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ യാത്രകൾ ചെയ്യുന്നതിന് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നത് നല്ലതാണ്. മകരം രാശി, ഉത്രാടം, തിരുവോണം, അവിട്ടം. മകരം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവെ അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും ഐശ്വര്യവും ഉണ്ടാകും. ദാമ്പത്യ ജീവിതം കൂടുതൽ മെച്ചപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ഭക്ഷണക്രമത്തിൽ ശ്രദ്ധിക്കുന്നതും വ്യായാമം ചെയ്യുന്നതും നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ താല്പര്യം കാണിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായി സന്തോഷം ലഭിക്കും. കുംഭം രാശി, അവിട്ടം, ചതയം, പൂരുരുട്ടാതി. കുംഭം രാശിക്കാർക്ക് ഈ ആഴ്ച ചില വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നന്നായി ആലോചിക്കുന്നത് നല്ലതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമാണ്. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ശ്രമിക്കുക. യോഗയും ധ്യാനവും ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾ പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. അലസത ഒഴിവാക്കുന്നത് നല്ലതാണ്. യാത്രകൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ യാത്രകൾക്ക് മുമ്പ് എല്ലാ തയ്യാറെടുപ്പുകളും നടത്തുന്നത് നല്ലതാണ്. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. മീനം രാശി, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി. മീനം രാശിക്കാർക്ക് ഈ ആഴ്ച പൊതുവേ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗത്ത് മികച്ച അവസരങ്ങൾ ലഭിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാൻ അവസരം ലഭിക്കും. സാമ്പത്തികമായി മെച്ചപ്പെട്ട നിലയിലായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നത് നല്ലതാണ്. കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. പ്രിയപ്പെട്ടവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കൃത്യമായ വ്യായാമം ചെയ്യുന്നത് നല്ലതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. പുതിയ അറിവുകൾ നേടാൻ താല്പര്യം കാണിക്കും. യാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് പുതിയ അനുഭവങ്ങൾ നൽകും. സാമൂഹിക ബന്ധങ്ങൾ മെച്ചപ്പെടും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായി സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും.